ചിക്കാഗോയിലെ പതിനാറ് മലയാളി പെന്തക്കോസ്ത് സഭകളുടെ സംയുക്ത പ്രവർത്തന വേദിയാണ് F Fellowship of Pentecostal Churches in Chicago. F E C സിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും സംയുക്ത ആരാധനയും രണ്ട് ദിവസത്തെ കൺവെൻഷനും നടക്കുന്നുണ്ട്. ഈ വർഷത്തെ കൺവെൻഷൻ ഓഗസ്റ്റ് മാസം പതിനഞ്ച് പതിനാറ് തീയതികളിൽ നടന്നു. പതിനേഴാം തീയതി സംയുക്ത ആരാധനയായിരുന്നു. എല്ലാ വർഷവും അത് ആ, ട്രിനിറ്റി ബൈബിൾ സെമിനാരിയിലാണ് നടക്കുന്നത്. എന്നാൽ ട്രിനിറ്റി സെമിനാരി ഇപ്പോൾ നമുക്കിനി മേൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റു സ്ഥലം തേടി. നമുക്ക് ലഭിച്ചത് I P C Chicago ആ, സഭ ഓഡിറ്റോറിയമാണ്. അത് അവർ മേടിച്ചിട്ട് അല്ലെങ്കിൽ ലീസ് ചെയ്തിട്ട് രണ്ട് വർഷമായുള്ളൂ. ആ, അവിടെ നിന്ന് വെച്ച് നടത്തുന്നതിന് മുമ്പ് നമ്മൾ ശ്രമിച്ചെങ്കിലും ആ, മറ്റ് അസൈൻമെൻ്റ് ഉള്ളതുകൊണ്ട് നടന്നിരുന്നില്ല. എന്നാൽ ഈ വർഷം അവിടെ വെച്ചാണ് നടന്നത്. പത്തിരണ്ടായിരം പേരിരിക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സമ്മേളനമായിരുന്നു. ഡോക്ടർ വില്ലി എബ്രഹാം കൺവീനറും തോമസ് യോഹന്നാൻ, പാസ്റ്റർ തോമസ് യോഹന്നാൻ അസോസിയേറ്റ് കൺവീനറുമായ ഒരു സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഈ വർഷത്തെ ആ, മീറ്റിങ്ങിൽ പങ്കെടുത്തവരുമായിട്ട് നമ്മുടെ സി പി സി പ്രതിനിധികൾ ആ, ആ, പങ്കെടുക്കുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ആ, പ്രതികരണം അറിഞ്ഞുകൊണ്ടുണ്ട് നമ്മുടെ പ്രതിനിധികൾ പലരെയും കാണുന്ന ഒരു ചിത്രമാണ് നമ്മൾ തുടർന്ന് നമ്മൾ വീക്ഷിക്കാനായിട്ട് പോകുന്നത് എഫ് ഇ സി സി കൺവെൻഷന് ശേഷം.
അല്ലേ? ഏതാ?
എല്ലാം നന്നായിരുന്നു.
ഓക്കെ ഓക്കെ സഭ എങ്ങനെയുണ്ടായിരുന്നു? സഭായോഗമൊക്കെ
Very good, very good.
ഇന്നത്തെ സഭായോഗം വളരെ അനുഗ്രഹമായിരുന്നു.
നല്ല അനുഗ്രഹിക്കപ്പെട്ട സഭായിരുന്നു.
വളരെ എങ്ങനെയുണ്ട് ഇന്നത്തെ സഭ സഭായോഗം എങ്ങനെയുണ്ട്? നമ്മുടെ സഭായോഗം വളരെ അനുഗ്രഹമായി.
ഏറ്റവും വളരെ അനുഗ്രഹമായിരുന്നു.
ഓക്കെ,
കഴിഞ്ഞ മൂന്ന് ദിവസവും അനുഗ്രഹിക്കപ്പെട്ട ദൂത് കേൾക്കുവാൻ ദൈവം സഹായിച്ചു.
സ്തോത്രം. എങ്ങനെയുണ്ട് നമ്മുടെ സഭായോഗം?
അനുഗ്രഹമായിരുന്നു, വളരെ അനുഗ്രഹമായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലെ മീറ്റിങ്ങിലെല്ലാം അച്ഛാ സ്തോത്രം.
അല്ല.
ആരായത്? ആ, സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
നന്നായിരിക്കുന്നു. എല്ലാ programme ഞാൻ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
Okay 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 thank you thank you thank you.
I appreciate you highly. You are taking a heavy burden.
Oh thank you thank you thank you.
God bless you.
ഇന്നത്തെ സഭായോഗം എങ്ങനെയുണ്ടായിരുന്നു? വളരെ അനുഗ്രഹമായിരുന്നു.
വളരെ അനുഗ്രഹമായിരുന്നു. മൂന്ന് ദിവസത്തെയും വളരെ അനുഗ്രഹമായിരുന്നു.
ഓ thank you thank you.
okay.
ഇന്നത്തെ സഭായോഗം എങ്ങനെയുണ്ടായിരുന്നു? അനുഗ്രഹമായിരുന്നോ? ഏ ഇന്നത്തെ നമ്മുടെ സഭായോഗം സനിജ, ഇന്നത്തെ സഭായോഗം എങ്ങനെയുണ്ടായിരുന്നു? വളരെ അനുഗ്രഹമായിരുന്നോ?
ഏ അനുഗ്രഹമായിരുന്നു,
ഇന്നത്തെ സഭായോഗം അനുഗ്രഹമായിരുന്നു. സ്തോത്രം.
വളരെ അനുഗ്രഹമായിരുന്നു.
ഓ
നല്ല മെസ്സേജ്, ദൈവം അനുഗ്രഹിക്കട്ടെ.
താങ്കുടിച്ച ഇന്നത്തെ സഭായോഗം
ആ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
Thank you. അച്ഛാ എങ്ങനെയുണ്ട് സഭായോഗത്തിന്റെ?
ഇന്നത്തെ സഭായോഗം വളരെ അനുഗ്രഹമായിരുന്നു. മഹത്വമേറിയ തേജസ്സേറിയ ശുശ്രൂഷ നടക്കുവാൻ ഇടയായി തീർന്നു.
സ്തോത്രം.
കർത്താവ് അനുഗ്രഹം.
വളരെ നല്ലതായിരുന്നു, വളരെ വളരെ ബെസ്റ്റ്. വളരെ അനുഗ്രഹമായിരുന്നു.
അല്ല, okay thank you thank you.
ദൈവകൃപയുടെ വലിയ വ്യാപാരം ഉണ്ടായി.
പക്ഷേ സ്തോത്രം. ഇന്നത്തെ ഇന്നത്തെ സങ്കീർത്തനം വായന വളരെ അനുഗ്രഹമായിരുന്നു.
Oh, thank you.
നല്ല അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജ് ആയിരുന്നു, അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയായിരുന്നു.
Praise Lord, praise Lord.
വളരെ സന്തോഷമായിരിക്കുന്നു. okay, ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay, thank you, thank you, thank you. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഒത്തിരി പേര് നമ്മുടെ മുണ്ടൊക്കെ കൊടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അവരുടെ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. ആൻഡ് ഇന്നത്തെ സഭായോഗം എങ്ങനെയുണ്ട്? വളരെ അനുഗ്രഹമായിരുന്നോ? ഏ എന്തെങ്കിലും പറയാനുണ്ടോ? ഡോക്ടർ സജി ലൂക്കോസ് ഇന്ന് ഇന്ത്യക്ക് പോവാണല്ലേ?
Yes, I am.
ഇന്നത്തെ സഭായോഗം
Yes, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സഭായോഗം. What an amazing ministry. Six steps. And that is the work. Then the seventh step, uh, glory of God. We never make a mistake uh, taking the seventh. Give all the glory to God. Walk by faith. What an amazing service. Joy of the Lord was here. Thank you, uh, Baiju, everything you do. You are amazing. Encouragement to all of us.
Doctor Saji Lukose ഈ പ്രാവശ്യത്തെ യാ- ഇന്ത്യയിലോട്ടുള്ള യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്താ?
I have a lot of staff meeting is going on every afternoon because we have an international youth conference, eighteen hundred youth coming, then a men's conference, fifteen hundred men coming in November, and so a lot of planning. Then I'm also teaching the book of Revelation to Bachelor of Theology and Master of Divinity students. Then I'm going to three cities to do a leadership conference. Please pray for me. Love you, everyone. You are so special.
Thank you Pastor Saji Lukose. Doctor പ്രാർത്ഥന ഓർക്കുന്നതായിരിക്കും. മോനെ, can you say one thing about how you feel about our our അവരുടെ സഭായോഗം? What is your feedback? സോമ്പാഷ് പോലെ
Uh, it was really good. I enjoyed it. I hope uh, it was a great blessing.
സോമ്പാഷ് എങ്ങനെയുണ്ട് നമ്മുടെ സഭായോഗത്തിന്റെ പാഷയുടെ അഭിപ്രായം പറഞ്ഞേ.
വളരെ അനുഗ്രഹമായിരുന്നു, വളരെ അനുഗ്രഹമായിരുന്നു.
ആ
വളരെ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി വന്നത് വളരെ ഒരു അനുഗ്രഹവും ദൈവത്തിൻ്റെ ആലോചന നമുക്ക് കേൾക്കുവാൻ ഇടയായി തീർന്നു. അത് വളരെ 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 അനുഗ്രഹമാണ്.
സ്തോത്രം, സ്തോത്രം.
ഈ ഫെലോഷിപ്പ് തുടർന്നും ഈ ഫെലോഷിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. അതൊരു ബ്ലെസ്സിങ്.
ഓക്കെ, സ്തോത്രം പാഷ, thank you. Goodness Rajam, നമ്മുടെ സഭായോഗം എങ്ങനെയുണ്ട് ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ സഭായോഗം?
നമ്മുടെ സഭായോഗം വളരെ അനുഗ്രഹമായിരുന്നു. ആ, ഇത്രയും ആൾക്കാർ ഈ ഫെസിലിറ്റിയിൽ വന്ന് നമ്മൾ ഒന്നിച്ചൊരു ഒരു കൂട്ടായ്മ നടത്തിയ വളരെ അനുഗ്രഹമായിരുന്നു.
സ്തോത്രം, thank you. Prince പാഷേ സന്തോഷമായി.
സന്തോഷമായിരിക്കുന്നു.
സഭായോഗത്തിൻ്റെ സമാപന സമയങ്ങളിലേക്ക് പോവാണ്. സഭായോഗത്തിന് ശേഷം പക്ഷേ ഒറ്റ സെക്കൻഡ്, എങ്ങനെയുണ്ടായിരുന്നു പാസ്റ്റർ ഓവറോൾ?
ആ ആ, ഇന്ന് എഫ് പി സി സിയുടെ combined വർഷിപ്പായിരുന്നു. ഇവിടെ I P C mission church വെച്ചായിരുന്നു. വളരെ സന്തോഷകരമായിരുന്നു. ആ, ഈ ഹാള് ഒരു ആയിരത്തിൽ പരം പേരൊക്കെ ഇരിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളൊരു ഹാളാണ് ഇത്. ഇത് കംപ്ലീറ്റ് പാക്കായിരുന്നു. നിറച്ച് ദൈവമക്കൾ ഇവിടെ കടന്നു വരുവാൻ തക്കനിടയായി. എല്ലാവരും നല്ല ആത്മാവിൽ നിറഞ്ഞുള്ള ഒരു ആ- ആരാധനയായിരുന്നു. അതുപോലെ തന്നെ വചന ശുശ്രൂഷ വളരെ അനുഗ്രഹമായിരുന്നു. എല്ലാവരും കടന്നു വന്നവരൊക്കെ അനുഗ്രഹം പ്രാപിച്ച് കടന്നു പോകാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി, യാതൊരു സംശയവുമില്ല.
Thank you pastor, thank you for your leadership, thank you. ഇന്നത്തെ ആരാധന എങ്ങനെ ഉണ്ടായിരുന്നു സഹോദരി? വേണ്ട, ഇന്നത്തെ ആരാധന ഇന്നത്തെ ആരാധനയെക്കുറിച്ച് ഒരു ഒരു വാക്ക് പറയാമോ? ഇന്നത്തെ ആരാധന എങ്ങനെ ഉണ്ടായിരുന്നു? ദൈവത്തിൻ്റെ അനുഗ്രഹം. രണ്ടുപേരോട്
നല്ലായിരുന്നു, നല്ലായിരുന്നു, വളരെ നല്ലായിരുന്നു.
നിൽക്ക് നിൽക്ക്. അതെ,
വളരെ അനുഗ്രഹമായിരുന്നു. It was such a blessed meeting.
കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ മീറ്റിംഗ്.
ഉണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളിയാഴ്ച വരാൻ പറ്റിയില്ല because of some reasons.
ആ Oh oh thank you. ഇന്നത്തെ അമ്മയുടെ ആരാധനയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ ആരാധന?
വളരെ വളരെ ബ്ലെസ്സിങ് ആയിരുന്നു. പേഴ്സണലി എനിക്ക് ഒത്തിരി എന്നെ ടച്ച് ചെയ്തു. ആ, ഒത്തിരി ബ്ലെസ്സിങ് ആയിരുന്നു. അനോയിന്റിങ് മെസ്സേജ് ആയിരുന്നു.
ഓ okay, thank you, thank you.
എനിക്ക് ഏറ്റെടുക്കാൻ പറ്റിയ അവസ്ഥ.
Sister എവിടെ നിന്ന്? നാട്ടിൽ നിന്ന് വന്നെന്ന് തോന്നുന്നല്ലേ? ഓ, ബീഹാർ.
ബീഹാറിൽ.
സിസ്റ്റർ പേരെന്നാ?
അനു അലക്സ്.
അനു അലക്സ്, അലക്സ് പാഷ വൈഫ്. ആ റോണി, ഒരു സെക്കൻഡ്. ഇന്നത്തെ നമ്മുടെ ആരാധന, ഇന്നലത്തെ മീറ്റിങ്ങിനെ കുറിച്ച് ഒരു ഒരു ഫീഡ്ബാക്ക് പറയാമോ?
വളരെ അനുഗ്രഹമായിരുന്നു. വളരെ നല്ല മെസ്സേജ് ആയിരുന്നു. വളരെ നല്ല ദേവദാസനെ അനുഗ്രഹിക്കട്ടെ ദൈവം.
ഏത് ഏതോ മീറ്റിംഗ് വരുന്നുണ്ടോ?
ഇത് ഇത് ഞങ്ങളുടെ I P A ചർച്ചിൻ്റെ ഒരു meeting, one day one day conference ആണ്. അത് എല്ലാവർക്കും സ്വാഗതം. വുമൻസ് കോൺഫറൻസ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും വരാം, വിമൻസ് മാത്രമല്ല.
എല്ലാവർക്കും വരാം.
ഓ
അല്ല അല്ല എല്ലാവർക്കും ഓപ്പൺ ആണിത്.
ഓ I P S സഭയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സഭാ ഹാളിൽ വെച്ച് ഒരു പ്രത്യേക മീറ്റിംഗ് നടക്കുന്നു.
അത്
വുമൻസ് കോൺഫറൻസ് എന്നാണ് ലേബലെങ്കിലും ആർ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും വരാം.
രണ്ട് സെഷനായിട്ടാണ്.
സിസ്റ്റർ ഫെബി സതീഷാണ് സംസാരിക്കുന്നത്.
അതെ, രണ്ട് സെഷനായിട്ട് ഒമ്പത് തൊട്ട് ആ, ഒ- പത്ത് തൊട്ട് പന്ത്രണ്ടര വരെ ഒരു സെഷൻ. അത് കഴിഞ്ഞ് എല്ലാവർക്കും ലഞ്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടര മുതൽ നാലര വരെ രണ്ടാമത്തെ സെഷൻ. അത് എല്ലാവർക്കും ഓപ്പൺ ആണ് അത്.
രണ്ടാമത്തെ എല്ലാവർക്കും
യാ, അതെ അതെ നാലര കഴിയുമ്പോൾ എല്ലാവർക്കും അവരവരുടെ സഭകളിലെ യോഗത്തിനൊക്കെ വൈകുന്നേരം പോവുകയും ചെയ്യാം.
പോകത്തേക്ക്
അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
I P S സഭയുടെ സെക്രട്ടറി റോണിയാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഈ മീറ്റിങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സഭയായിട്ട് അവർ സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക്. Thank you.
Thank you.
Hi മോനെ, how are you?
ചെയ്തു ചെയ്തു.
ചെയ്തു ചെയ്തു ചെയ്തു. ഓക്കെ ഓക്കെ, ട്രാൻസ്ലേഷൻ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നതിലേക്ക് ഭയങ്കര നന്നായിരുന്നു.
Thank thank you
ഒരു ഒരു പ്രത്യേകമായിട്ട് ഒത്തിരി പേര് വന്ന് പറഞ്ഞു.
thank you thank you.
Thank you. ഇതാണ് നമ്മുടെ ലിൻഡ.
പരിഭാഷകന്റെ ഭക്തി.
ഓ, പരിഭാഷയുടെ പറഞ്ഞ് ഞങ്ങളെ
ഏ- ഏത് ഏത് വിജയിക്കുന്ന ഹസ്ബൻഡിന്റെ പുറകിൽ ഒരു ഭാര്യയുണ്ട്.
ഓക്കെ ഓക്കെ യാ ലിൻഡ.
ഈ ഭാര്യയാണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ ലിൻഡ. ലിൻഡ ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ചെറുപ്പം എന്ന് പറഞ്ഞാൽ വളരെ യങ് ആയിരിക്കും തൊട്ട് അറിയാം ലിൻഡ. ലിൻഡ ജോൺ എന്നാണ് അന്നറിയപ്പെടുന്നത്, ഇന്നറിയപ്പെടുന്നത് ലിൻഡ.
അത് അന്ന് എൽ ജി ആയിരുന്നു, ഏ, ഇപ്പൊ എൽ ജി ആയി.
അതെ, L G
life is great ആയി.
ഓക്കെ. ലിൻഡ ഒരു നല്ല സ്പോർട്സ് കളിക്കാരി കൂടിയാണ്. അവിടെ എബനസർ സഭയ്ക്ക് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയ വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ ട്രോഫിയുടെ പുറകിൽ പ്രധാനപ്പെട്ട ഒരു ഒരു വ്യക്തിയായിരുന്നു Linda. Linda, thank you. God bless you. God bless you both. Jason, നമ്മുടെ സഭായത്തെക്കുറിച്ച് ജെയ്സൺ എന്ന് പറഞ്ഞു. ജെയ്സൺ എൻ്റെ ആദ്യ കാലത്ത് ഒരു സുഹൃത്താണ്, ചിക്കാഗോയിലെ പഴയ ഒരാളാണ്.
നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. എനിക്ക് ഒരു കാര്യം പറയാനേ ഉള്ളൂ, ചിക്കാഗോയിലുള്ളവർ കഴിവതും ഈ ഇങ്ങനെയുള്ള മീറ്റിങ്ങിൽ വന്ന് സംബന്ധിക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതൊരു നല്ല എൻകറേജ്മെൻ്റ് ആണ്.
അതെ.
എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു, ഞങ്ങളുടെ ഫാമിലിക്ക് ഞങ്ങളുടെ ചർച്ചിന് വളരെ അനുഗ്രഹമായിരുന്നു. തുടർന്ന് ഇത് ചെയ്യുമെന്ന് ഞാൻ എല്ലാവരും വിശ്വ- വിശ്വസിക്കുന്നു.
അപ്പം ജെയ്സൺ പറയുന്നത് കുറേ പേർ കൂടെ വേണേൽ വരാമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും കുറേ പേര് കൂടെ വരാം.
അല്ലേ, കുറച്ച് അത് തന്നെ.
ഒത്തിരി ഒഴിഞ്ഞ സീറ്റുകൾ ഒത്തിരി കൂടെ ഉണ്ട്. അത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുക.
എന്നാൽ ട്രിനി എനിക്ക് തോന്നുന്ന ട്രിനിറ്റി നടക്കുന്നതിനെക്കാട്ടും ആൾ കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ സെൻട്രൽ ലൊക്കേഷനിലായതുകൊണ്ട്.
സെൻട്രൽ ലൊക്കേഷൻ ആയതുകൊണ്ട്.
യാ യാ കുറേ കൂടെ പറയായിരുന്നു.
സെൻട്രൽ ലൊക്കേഷൻ എന്നാൽ കുറേ പേർ കൂടെ വരാമായിരുന്നു. നേരെ തീർച്ചയായിട്ടും അതിനോട് നമ്മൾ യോജിക്കുകയാണ്. കുറേ പേർ കൂടെ വരാമായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും.
സെൻട്രൽ ലൊക്കേഷനാണ്.
യാ,
ഇത് തുടർന്നുള്ള കാലങ്ങളിൽ ഇവിടെ വെച്ചാൽ മീറ്റിംഗ് നടക്കുന്നെങ്കിൽ കുറേ പേർ കൂടെ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you, thank you.
Thank you, thank you, thank you. Saji Philip, എങ്ങനെയുണ്ട് നമ്മുടെ ഈ സഭായത്തെക്കുറിച്ചുള്ള സാറിൻ്റെ ഒരു അഭിപ്രായം?
വളരെ നല്ല ഒരു ആ, സഭായോഗമാണ് കഴിഞ്ഞത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭായോഗമായിരുന്നു. വളരെ പ്രത്യേകിച്ച് Pastor Jackson, he did a wonderful job and it was a big, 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 yeah.
oh okay, thank you. അപ്പച്ചാ, അപ്പച്ചൻ ഒത്തിരി സഭായോഗം കൂടിയിട്ടുള്ള ആളല്ലോ.
Praise the Lord.
ഇന്നത്തെ നമ്മുടെ സഭായോഗത്തെക്കുറിച്ച് അപ്പച്ചൻ്റെ ഒരു അഭിപ്രായം പറയാമോ?
ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭായോഗം കുമ്പനാട്ടെ കണ്ടിട്ടുള്ളൂ, ഉണ്ടായിട്ടുള്ളൂ.
ആ,
അത് ഇവിടെ വന്ന് അനുഭവിപ്പാൻ ദൈവം ഇടയാക്കി.
അതെ, ഒരു ചെറിയ ഒരു കുമ്പനാട് കൺവെൻഷൻ്റെ പ്രതീതി അല്ലേ?
ആ, അത് എൻ്റെ എൻ്റെ അപ്പച്ചനൊക്കെ തുടങ്ങിയതല്ലേ.
അതെ അതെ
അപ്പൊ ഈ കൺവെൻഷന് ഇവിടെ എനിക്ക് വന്ന് കണ്ടപ്പം എൻ്റെ അപ്പച്ചൻ തുടങ്ങിയ കൺവെൻഷൻ്റെ കുമ്പനാട്ട്.
അതെ. ഇത് പാസ്റ്റർ കെ വി ഏബ്രഹാം നമ്മുടെ പാസ്റ്റർ ബില്ലി പാസ്റ്ററുടെ പിതാവാണ്. അല്ലെങ്കിൽ ചേത്തക്കൽ ഗിവറീച്ച് എന്ന് പറഞ്ഞ വലിയ ദൈവദാസൻ്റെ മകനാണ്. തലമുറ തലമുറ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവദാസനാണ്, കർത്താവിൻ്റെ ദാസനാണ്. ആശീർവാദം പറഞ്ഞ ഇന്നത്തെ സഭായോഗം അവസാനിപ്പിച്ചത്. ഈ കൺവെൻഷനിൽ വളരെ ദൈവ പരി പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നൊക്കെ ഉണ്ടാകാനിടയായിരുന്നു.
സ്തോത്രം. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ ആ thank you, thank you pastor.
ഇത് നമ്മുടെ പാസ്റ്റർ ജിജു ഉമ്മൻ്റെ വൈഫാണ്. ഇന്നത്തെ സഭായോഗത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാമോ? സഭായോഗം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ അനുഗ്രഹമായിരുന്നു.
വളരെ അനുഗ്രഹമായിരുന്നു അല്ലേ?
പ്രത്യേകിച്ച് ഈ ഹോള് നിറച്ച് ആൾക്കാർ ഇരിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം.
വളരെ സന്തോഷം തോന്നി. അതെ, അതെ.
Very very blessed meeting.
Okay, thank you, thank you, thank you. Shiny എങ്ങനെയുണ്ട്? ഷൈനി ഇവിടുത്തെ നമ്മുടെ പീസ് വോയിസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗായിക കൂടിയാണ്, അതിൻ്റെ പ്രവർത്തകരാണ്. നമ്മുടെ സഭായോഗവും ഇന്നലത്തെ മീറ്റിങ്ങിനെ കുറിച്ച് കൂടി അഭിപ്രായം പറയാം.
വളരെ അനുഗ്രഹമായിരുന്നു. ഏഹ് ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളായിരുന്നു. എഫ് പി സി സിയോട് എല്ലാ എല്ലാവരോടുമുള്ള പ്രത്യേകം നന്ദി.
എല്ലാവർക്കും അനുഗ്രഹം. Okay, thank you. ഇത് ഡോക്ടർ അലസ്റ്റി കോശിയാണ്. സാറേ, ഇന്നത്തെ ആരാധനയെക്കുറിച്ചുള്ള സാറിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പറയും, ഒരു ഫീഡ്ബാക്ക്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ആയിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ശക്തമായിട്ട് വ്യാപരിച്ചു.
മോനെ, നമ്മുടെ സഭായോഗത്തെക്കുറിച്ച്, ഇന്നത്തെ സഭായോഗത്തെക്കുറിച്ച് ഒരു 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 ഫീഡ്ബാക്ക്.
അയ്യോ, നല്ല സർവീസ് ആയിരുന്നു. എല്ലാവരും വന്നതിന് വളരെ അനുഗ്രഹം. ഒത്തിരി ആൾക്കാരെ കാണാൻ ഒത്തു.
നമ്മുടെ സി സി എഫിൻ്റെ പ്രവർത്തകരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു സി സി എഫ് ആൾക്കാരെല്ലാം മുണ്ടെടുത്തോണ്ടാണ് വന്നത് തോന്നുന്നല്ലേ?
സി സി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. സി സി എഫിന്റെ കുറെ പിള്ളേരുകളുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെ ബോയ്സ് എല്ലാം മുണ്ടാണ്.
അതെ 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 അതെ.
ഇവിടെ ആൽവിൻ ഉണ്ട്, അവനും മുണ്ടാ. അതാ ഞങ്ങൾ വിചാരിച്ചൊരു വേറെ മാറ്റം ഇരിക്കട്ടെ.
ഓക്കെ ഓക്കെ. എല്ലാവർക്കും സന്തോഷമായിരുന്നു, എല്ലാവരും സന്തോഷമായിരുന്നു മോനെ.
എല്ലാവരും സന്തോഷം.
എല്ലാവരും
ഓക്കെ മോനെ, ഇന്നത്തെ സഭായോഗം
അങ്കിളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ സഭ ഏറ്റവും ഭയങ്കര നല്ല അനുഗ്രഹമായിരുന്നു. പരിശുദ്ധാത്മാവ് നല്ലൊരു പ്രവർത്തനം, തുടർച്ചയായിട്ടുള്ളൊരു ടീമായിരുന്നു. ആ വെള്ളിയാഴ്ച വൈകിട്ട്, ശനിയാഴ്ച വൈകിട്ട്, ഇന്ന് പകല ആ കർത്താവിൻ്റെ ദാസൻ തുടർച്ചയായിട്ടൊരു ടീമാണ്.
Can I say something to the viewers? വ്യൂവേഴ്സിനോട് പറയാൻ പറ്റുമോ?
Yes yes,
so guys, uncle ഞങ്ങൾ എപ്പോഴും കാണുന്നുണ്ട്, ലൈക്ക് എപ്പോഴും വീഡിയോ എടുത്ത് ലൈക്ക് കമൻട്രി പറയുന്നത്. You know God has gifted him with a great talent and he's using it for his will, and guys, support ചെയ്യുക. We are always praying for you. You know keep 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 the good work.
thank you, thank you.
You know God bless.
Okay, thank you മോനെ, thank you, thank you, thank you, thank you. ആ ഇന്നത്തെ സഭായോഗം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ സഭായോഗം
The sub the um, uh, worship was
ഇത് നമ്മുടെ pastor T K Joseph pastor മോനാ മോളാണ്. ഇറ്റാർസി കേന്ദ്രമാക്കി ദൈവത്തിന് വേണ്ടി ഒത്തിരി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ദൈവദാസനാണ് പാസ്റ്റർ ടി കെ ജോസഫ്. എനിക്കൊക്കെ വളരെ ചെറുപ്പം തൊട്ട് അറിയാവുന്നതാണ്, അദ്ദേഹത്തിൻ്റെ മോളാണ്. നമ്മുടെ സഭായോഗത്തിൻ്റെ ഇന്നത്തെ ഒരു feedback.
praise the Lord. ഇന്നത്തെ സഭായം ഏറ്റവും അനുഗ്രഹമായിരുന്നു. ദൈവത്തെ അനേക മനുഷ്യ ഒത്തിരി എല്ലാ ദൈവ വിശ്വാസികളുടെ കൂടെ ആരാധിക്കുവാൻ ദൈവം സഹായിച്ചതിനായി ഞാൻ സ്തുതിക്കുന്നു. ദൈവം എത്ര നല്ലവൻ. അനേക ഭാ- ആ ഭാഷകൾ ഉള്ള ആൾക്കാരായാലും ദൈവത്തെ സ്തുതിക്കുന്ന എത്ര മനോഹരമാണ്. ഇന്നത്തെ വർഷിപ്പും പിന്നെ പ്രസംഗവും എല്ലാം അനുഗ്രഹമായിരുന്നു. ഇനിയും അനേകർ ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കുവാൻ ദൈവം ബലം തന്നതിനായി സ്തോത്രം.
സ്തോത്രം. Okay, thank you, thank you, thank you, thank you. Jose, ഇന്നത്തെ നമ്മുടെ സഭായോഗത്തിൻ്റെ ഒരു ഫീഡ്ബാക്ക് വേണം.
ജോസ് ഖാൻ ചിക്കാഗോയിലെ ഒരു പഴയ വിശ്വാസിയാണ്. ഒത്തിരി നാളുകൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഇവിടുത്തെ ഒരു പഴയ വിശ്വാസിയാണ്. F E C C, P C നാക്ക് സഭാ പ്രവർത്തനങ്ങളെല്ലാം C C F, C G P F എന്നിവയുടെ എല്ലാത്തിന്റെ അകത്തും സജീവ സാന്നിധ്യമാണ് ജോസ് ഖാൻ. ജോസ്, ഇന്നത്തെ നമ്മുടെ സഭായോഗവും ഇന്നലത്തെ മീറ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഇപ്രാവശ്യം എഫ് പി സി സിയുടെ കൺവെൻഷൻ വളരെ അനുഗ്രഹമായിരുന്നു. പ്രത്യേകാലെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മുടെ നമ്മുടെ ഒരു സഭാ സ്ഥലത്ത് തന്നെ ഇപ്രാവശ്യം കൂടാൻ കഴിഞ്ഞുള്ളതാണ്. സാധാരണ നമ്മൾ ട്രിനിറ്റി പോകുന്ന പകരം ഇപ്രാവശ്യം I P C നമ്മുടെ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൂടാൻ ഇഷ്ടംപോലെ സ്ഥലം കിട്ടി. അത് വളരെ സന്തോഷം നൽകുന്നു. വെറുതെ നമുക്ക് ചിലവ് കുറയാനും സാധിക്കുന്നു. പ്രസംഗനായാലും ജാക്സൺ നമ്മുടെ പഴയ പരിചയക്കാരനാണ്. വളരെ നല്ല ഇന്ത്യയിലൊക്കെ പോയി വളരെ പ്രവർത്തിക്കാൻ നമ്മുടെ സിസ്റ്റം അറിയാവുന്നതാണ്. വളരെ അനുഗ്രഹപ്പെട്ട മെസ്സേജ് നൽകി തന്നു. അതുപോലെ ധാരാളം ആൾക്കാർ കടന്നു വരാൻ സാധിച്ചു. പലരും ഇപ്പോൾ സൂം ഉള്ളതുകൊണ്ട് പലരും വീട്ടിൽ നിന്ന് കാണുന്നുണ്ട്. എന്നാലും നല്ലൊരാൾക്കൂട്ടം വന്നു. എല്ലാ സൂം നോക്കിയിരിക്കുക, എല്ലാവരും കടന്നു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കഴിയുമെങ്കിൽ അടുത്ത പ്രാവശ്യം എല്ലാവരും കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കണമെന്നുള്ള ആഗ്രഹം. പ്രത്യേകം പി സിനാഗ്രഹം ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി എല്ലാവരും കടന്നു വരണം, അത് ഓർപ്പിക്കും sir.
Okay, thank you, thank you Jose, thank you, thank you. Pastor Andrews K George, നമ്മുടെ ഇന്നത്തെ ആരാധനയെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് ദിവസത്തെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തല്ലോ, ഒരു അഭിപ്രായം പറഞ്ഞാൽ.
ഏറ്റവും നല്ല മീറ്റിംഗ് ആയിരുന്നു. ദൈവവചനം ശക്തമായി പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ഈ സഭായോഗമാണെങ്കിലും ഉദ്ദേശിച്ചതിലധികമായി ആൾക്കാർ വരികയും അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും ഈ വർഷം ഏറ്റവും നല്ല മീറ്റിംഗായി ദൈവം മാറ്റി.
Thank you, thank you, thank you. Doctor Alex Koshy മുമ്പേ നമ്മളോട് സംസാരിച്ചായിരുന്നു. ഇന്ന് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സഭായോഗത്തെക്കുറിച്ച് ഒരു ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞു.
ഇന്നത്തെ സഭായോഗം ഞങ്ങൾക്ക് ഇച്ചിരി ദൂരെ കൂടുതലായിരുന്നെങ്കിലും സമയത്തിലൂടെ വരാനിടയായി. തക്ക സമയത്ത് തുടങ്ങി തക്ക സമയത്ത് നിർത്തുകയും ചെയ്തു. എല്ലാ അനുഗ്രഹമായിരുന്നു.
അല്ല, ഇത് ട്രിനിറ്റിയെക്കാട്ടിലും കുറെ കൂടെ അടുത്തല്ലേ ഇത്?
മെസ്സേജ് കുറച്ചുകൂടെ അടുപ്പാ, എന്നാലും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് അവിടെ, പക്ഷേ എല്ലാ അനുഗ്രഹവും തക്ക സമയത്ത് തുടങ്ങി തക്ക സമയത്ത് തീർന്നു.
കുറച്ചുകൂടെ അടുത്ത്. അതെ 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 അതെ.
എല്ലാ പ്രോഗ്രാമും അനുഗ്രഹമായിരുന്നു.
Okay, thank you, thank you, thank you. ഇത് പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വിൽക്കുന്ന, ക്രിസ് ജാക്സൻ്റെ പുസ്തകങ്ങൾ വിൽക്കുന്ന കമൻറ്റാണ്. സാറേ, ഞാൻ വിളിക്കാം. ഓക്കെ, ഇത് നമ്മുടെ പി സി നാക്കിൻ്റെ കൗണ്ടർ.
രജിസ്ട്രേഷൻ ബൂത്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ അത് തുടങ്ങിയിരിക്കുകയാണ്. എപ്പം വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾ ഓൺലൈനിൽ പോയാൽ എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഹോട്ടൽ റൂമുകളും അതനുസരിച്ച് കിട്ടുന്നതായിരിക്കും.
ജോൺ ജോൺ വർഗീസ് ആണ് പി സി നാക്കിൻ്റെ ലോക്കൽ രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്. നമ്മുടെ I P ഐയിൽ നടക്കുന്ന സഹോദരന്മാരുടെ മീറ്റിങ്ങിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞേ. I P ഐയിൽ നടക്കുന്ന സഹോദരന്മാരുടെ മീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു.
I P A meeting August മുപ്പതാം തീയതി സിസ്റ്റർ ഫെബി സതീഷ് വന്ന് മി- നടക്കുന്ന മീറ്റിങ്ങിന് നിങ്ങൾ എല്ലാവരും വരണം.
സഹോദരിമാർ മാത്രമേ ഉള്ളൂ? സഹോദരിമാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ?
അല്ല, എല്ലാവർക്കും വരാം. ഉച്ചക്കലത്തെ മീറ്റിങ്ങിന് എല്ലാവർക്കും വരാം.
ഉച്ച വരെ സഹോദരിമാർക്ക്, ഉച്ച കഴിഞ്ഞ് സഹോദരിമാർക്കൂടെ വരാം അല്ലേ?
രാവിലെ വരാം. യാ,
ഫുഡൊക്കെ അവിടെയുണ്ട്. ഫുഡ് ഫുഡ് ക്രമീകരിച്ചിട്ടുണ്ട്.
ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. Lunch is served. രാവിലത്തെ മീറ്റിംഗ് കഴിഞ്ഞ് ലഞ്ചുണ്ട്. എല്ലാവരും വന്ന് സഹകരിക്കണം.
ഓക്കെ. ഇന്നത്തെ ഇന്നത്തെ സഭായോഗത്തെക്കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് തരാമോ ഈ ദിവസങ്ങളിൽ?
നിങ്ങളെല്ലാവരും ഇന്നത്തെ മീറ്റിംഗ് ഒത്തിരി അനുഗ്രഹമായിരുന്നു. വന്ന എല്ലാവർക്കും തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. ഷിക്കായിക്ക് ഒരു അനുഗ്രഹം, ഹല്ലേലൂയ, ദൈവനാമത്തിന്റെ മഹത്വമായി തീർന്നത് കൊണ്ട് നന്ദി അറിയിക്കുന്നു.
ഓക്കെ ഓക്കെ.
എനിക്ക്.
എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇത് തന്നെയാ ഇത് തന്നെ അഭിപ്രായം അല്ലേ? എന്നാ
നല്ല അനുഗ്രഹമായിരുന്നു ഇന്നത്തെ മീറ്റിംഗ്.
ആ
മലയാളം പറയാത്ത ചേച്ചി ഇത്രയും പറഞ്ഞത് അതിലും അനുഗ്രഹം.
അത് Okay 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 thank you. ഇത് നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ സ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ നിൽക്കുകയാണ് ആൾക്കാർ. സഭായം കഴിഞ്ഞെങ്കിലും വീണ്ടും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മൾ കാണുന്ന പാർക്കിംഗ് ലോട്ടിൽ നിന്ന്. ഇത് ഷാജി നമ്മുടെ കുടുംബാംഗങ്ങളാണ്. യുല പക്ഷേ ജോൺസൺ ഫിലിപ്പ്, ഇന്നത്തെ ആരാധനയെക്കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് തരാം.
ഇന്നത്തെ ആരാധനയല്ല, മിനിഞ്ഞാന്ന് തൊട്ട് നടന്ന എഫ് ഐ സി സിയുടെ മീറ്റിംഗ് വളരെ അനുഗ്രഹമായിരുന്നു. സിസ്റ്റമാറ്റിക്കലായിരുന്നു, ടൈം ബീങ് ആയിരുന്നു. അനുഗ്രഹീത ദേവദാസൻ പാസ്റ്റർ ആ, ക്രിസ് ജാക്സന്റെ മെസ്സേജ് വളരെ നന്നായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഈ വർഷത്തെ എഫ് ഐ സി സിയുടെ കൺവെൻഷൻ അനുഗ്രഹമായിരുന്നു.
എന്നോട് വിശേഷമൊക്കെ സുഖമായിരിക്കുന്നല്ലോ? ഏ സുഖമായിരിക്കുന്നല്ലോ. Okay okay. ഇന്നത്തെ നമ്മുടെ ആരാധനയെക്കുറിച്ചുള്ള ഒരു ഒരു ഫീഡ്ബാക്ക് ഒന്ന് പറയാമോ?
സന്തോഷമായിരുന്നു.
പറഞ്ഞു. നല്ല അനുഗ്രഹമായിരുന്നു. അതെ അതെ. നിങ്ങൾക്ക് ഇച്ചിരി ദൂരെ കൂടുതലുണ്ടോ അതോ മറ്റേ ആകുമ്പോൾ ട്രിനിറ്റി ആകുമ്പോൾ അങ്ങോട്ട് അടുത്ത് പോയാൽ മതി? അത് ശരി. അതെ, ആ ഓക്കെ. നമ്മുടെ സി സി എഫിൻ്റെ പ്രസിഡൻറ്റ് നമ്മളുമായിട്ട് ഇപ്പം ചേരുന്നു. Can you give small feedback?
Okay, uh, praise the Lord. Uh, God gave us a wonderful opportunity to be together and to praise God and uh, to be in fellowship. It was a great blessing to everyone who attended. Uh, from Wednesday, uh, from uh, Friday, Saturday, and Sunday, it was a big blessing. Uh, I thank everyone who attended, and God bless you all. Stay blessed.
Okay, thank you thank you thank you. പക്ഷേ ഇന്നത്തെ നമ്മുടെ നമ്മുടെ സഭായോഗത്തെക്കുറിച്ച് പക്ഷേ ഒരു ഫീഡ്ബാക്ക് തരാമോ?
അത് ഇന്ന് വളരെ അനുഗ്രഹമായിരുന്നു. പാട്ട്, പ്രാർത്ഥന, സങ്കീർത്തനം, especially last message very so
Chris ജാക്സന്റെ പ്രസംഗം അതെ,
Graceful, graceful, yes. ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. ആധുനിക പെന്തക്കോസ് പുതിയ വണ്ടി ഉണ്ടാക്കി അമേൻ അമേൻ സമാഗമന കൂടെ അല്ലെങ്കിൽ കൂടാരത്തെ പുറകിലാക്കി പോകുമ്പോൾ വലിയൊരു ആർജവം തരുന്ന വലിയൊരു മെസ്സേജായിരുന്നു.
ഒരു message.
ഞാൻ തന്നെ വളരെ ശക്തിപ്പെടുവാനും ഒരു ഒരു പ്രാവശ്യം കൂടെ അദ്ദേഹം വായിക്കുന്നുണ്ടാക്കി വളരെ സന്തോഷമുണ്ടാക്കി.
Okay
കർത്താവ് അനുഗ്രഹിക്കട്ടെ, സുരക്ഷ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
okay okay thank you thank you thank you. ഇപ്പം നമ്മളോടൊപ്പം സാബു കനോഷ്യ ചേരുന്നു. സാബു നമ്മുടെ പി സി നാക്കിൻ്റെ പിന്നെ നാഷണൽ പബ്ലിസിറ്റി കൺവീനറിൽ ഒരാളാണ്. പ്രൈസ്ലോ പ്രൈസ്ലോ പാസ്റ്റർ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ആ, ആ, നമ്മുടെ നമ്മുടെ എഫ് ഇ സി സി കൺവെൻഷൻ്റെ അവസാനത്തെ മ- നിമിഷങ്ങളിലേക്ക് വന്നു. കൺവെൻഷനും ആ, സംയുക്ത സഭായും വളരെ അനുഗ്രഹമായിട്ട് നടത്തപ്പെടുവാനിടയായി തീർന്നു. പങ്കെടുത്ത എല്ലാവർക്കും ആ, നന്ദി. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും തുടർന്നുണ്ടാകട്ടെ. എഫ് ഇ സി സിക്ക് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും നമ്മൾ ഈ സമയത്ത് അറിയിക്കുന്നു. ഡോക്ടർ ടൈറ്റസ് ഈപ്പൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ടൈറ്റസ് ഈപ്പൻ ഈ I P C Chicago സഭയുടെ ആ, ആ, മുൻ സീനിയർ പാസ്റ്ററായിരുന്നു. ഇപ്പോഴും സഭയിലെ മെമ്പറാണ്. സഭയിലെ മിനിസ്ട്രിക്ക് ലീഡർഷിപ്പ് കൊടുക്കുന്നു. പാസ്റ്റർ സേവ്യർ ജെയിംസാണ് ഈ സഭയിലെ പാസ്റ്റർ. എന്നാൽ ഡോക്ടർ ടൈറ്റസ് ഈപ്പൻ്റെയും അദ്ദേഹത്തിൻ്റെ പിതാവ് ബ്രദർ കെ എം ഈപ്പൻ്റെയൊക്കെ വലിയൊരു സ്വപ്നമായിരുന്നു ഈ ഓഡിറ്റോറിയം നിറച്ച് ആൾ വരിക എന്നുള്ളത്. ഞങ്ങൾക്കെല്ലാം വലിയൊരു ആഗ്രഹമായിരുന്നു. Pastor Titus Eapen, what is your feedback?
Uh, this was a blessed time uh, to have all the people in the Chicago, all the F P C C churches, the pastors, and the believers to gather together here and worship. And it was a blessed, you know, blessed time. And uh, we are so glad that we were able to host our pastor Xavier James and uh, all the uh, I P C Chicago, the Mission Church family is, uh, you know, honored to, to host all the, all the churches.
Okay okay നമ്മൾ we really miss നമ്മുടെ ഈപ്പച്ചാനെ.
And uh, thank you.
ആ, പിന്നെ നല്ല ഇന്നത്തെ സ്വല്പം ശാരീരിക ആ, ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇന്ന് എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തെ ഈ സമയം നമ്മൾ ഓർക്കുന്നു. മാധ്യമ പ്രവർത്തനം എന്നുള്ളതിൽ ഞാൻ ആ, തീർച്ചയായിട്ടും ഓർക്കുന്നു. Thank you, thank you, Pastor Titus. To the Chicago community, Pentecostal community media.
Uh, you need to flip that around.
Yeah.
Hey, Chris here. I'm just so grateful to have been here all week, or, or excuse me, this weekend with the uh, Pentecostal Churches of Chicago, and we had a wonderful time. I'm enriched by your fellowship. I love Indian worship. I love the Indian music. I can't understand Malayali outside of Stotram, but uh, we bless Chicago, and we pray that you'll have a great P C N A C coming up real soon. And I want to come back and see you more. So any pastors out there, God bless you.
Yes, yes. Sure, sure, sure.
We'd be glad to come back.
Yes, yes.
And uh,
God inspire and bless and prosper and increase and cause churches to grow, and let the glory that I preached about this morning be upon this great city in Jesus' name.
thank you, Pastor. Thank you so much. You know, I really appreciate your presence here. And uh, I, uh, we hear that, you know, in Kerala people call you Chakochan. Chakochan, right?
Chaco Chan, yeah.
<laughs> Chako, yeah, Chakochan. Okay, thank you, Chakochan. Okay, all right, thank you.
Bless you. And here's Triciama.
Uh, <laughs> oh, this is Tracy Yama.
And, there, and there's Triciama.
Yeah. Oh, okay, okay. Okay, how's your meeting?
What?
What's your feedback?
It was really good.
Okay.
And the Lord's Supper was nice. And the worship was good.
Okay. Very good. Okay, thank you. What do you think?
It was really nice. It was a blessing.
Okay, okay, thank you.
തമാശ പറഞ്ഞു
Joymon നമ്മുടെ പി സി നാക്കിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്, ട്രഷററാണ്, I'm sorry.
അല്ല, ട്രഷർ.
നമ്മുടെ ഈ പ്രാവശ്യത്തെ മീറ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം, ഇന്നത്തെ സഭായോഗമൊക്കെ എന്ത് പറയും?
ഇന്നത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ആയിരുന്നു. ദൈവമക്കളെ ഒത്തിരി അനേക ഇന്ന് പുതുമുഖങ്ങളെയൊക്കെ കാണുവാൻ ദൈവം സഹായിച്ചു. പി സിനാക്കിൻ്റെ രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ടായിരുന്നു, അതിൽ കിട്ടി.
രജിസ്ട്രേഷൻ വല്ലതും കിട്ടിയോ ഇന്ന്? കിട്ടി, രജിസ്ട്രേഷൻ കിട്ടി.
ആ ദൈവമക്കൾ ദൈവമക്കളെ ഒത്തിരി സഹകരിച്ചിട്ടുണ്ട്, ഒത്തിരി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ okay, thank you പക്ഷേ ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ പി സി നാക്കിൻ്റെ ഈ വിവരണങ്ങൾ നമ്മൾ കേട്ടു.
Thank you.
എഫ് ഇ സി സിയുടെ മീറ്റിങ്ങിൻ്റെ അവസാനം നമ്മൾ സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് മീറ്റിങ്ങിൽ രണ്ട് മീറ്റിങ്ങിൽ പാസ്റ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ മീറ്റിങ്ങിനെ കുറിച്ചുള്ള പാസ്റ്ററുടെ ഒരു ഫീഡ്ബാക്ക് തരാം.
ഈ ചർച്ച് ഈ ചിക്കാഗോയിലുള്ളവരുടെയാണ് നല്ല ഊഷ്മളമായ സ്വീകരണമാണ് പീസിനാക്കിന് അവർ ചെയ്തത്.
അതെ അതെ,
ആ വരവേൽപ്പിനെ ഓർത്ത് ദൈവത്തെ ഞാൻ പുകഴ്ത്തുന്നു. ദൈവമക്കളുടെ സത്യസന്ധമായ അതുപോലെ ത്യാഗോജ്ജലമായ നല്ല ഫീഡ്ബാക്കിന് കർത്താവിന് മഹത്വം കരയേറ്റുന്നു. ഇങ്ങനെ എല്ലാ പട്ടണങ്ങളിലും ഇവിടെ എല്ലാം മുഴുവനും കർത്താവിന് നീതി വെളിപ്പെടുത്താനും നാം അറിയാത്തതും അഗോചരവുമായ ദൈവപാതയിലൂടെ നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുവാനും തലമുറയ്ക്ക് അനുഗ്രഹമായിരിക്കാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ വളരെ വിനീതനായി എന്നെ താഴ്ത്തുന്നു. ഞാനിതിന് അർഹനല്ല, ദൈവത്തിന് നീതി മാത്രം.
okay, thank you, thank you pastor, thank you.